ഇനി മിമിക്രി ലോകത്തിന് കോമഡി ഉത്സവം നൽകുന്ന ആദരം, ആ ആദരം ഇന്ന് നൽകുന്നത് ആർക്കാണെന്ന് അറിയാനായിട്ട് ഒന്ന് വീഡിയോ പ്രൊഫൈലാണ്.
മലയാളികൾ ഇന്ന് കാണുന്ന മെഗാ ഷോകൾക്ക് കേരളക്കരയിൽ ഹരിശ്രീ കുറിച്ച കലാസാമ്രാട്ട് സുരേന്ദ്രൻ കിടങ്ങറ. അറുപതുകളിൽ ക്ലബ്ബ് നാടകങ്ങളിലൂടെ കലാരംഗത്തേക്കെത്തിയ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കലാമേള എന്ന പേരിൽ ഒരു കൂട്ടം കലാകാരന്മാരെ ഉൾപ്പെടുത്തി ഒരു കലാപ്രസ്ഥാനത്തിന് രൂപം നൽകി. കേരളത്തിലാദ്യമായി ഫിഗർ ഷോ അവതരിപ്പിച്ച കലാകാരൻ എന്ന ക്രെഡിറ്റും ഈ ബഹുമുഖ പ്രതിഭയ്ക്ക് സ്വന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രൊഫഷണൽ നാടകവേദികളിൽ അഭിനയ സാന്നിധ്യമായി മാറിയ ഇദ്ദേഹം പിന്നീട് ടെലിവിഷൻ രംഗത്തും ചലച്ചിത്ര രംഗത്തും ഒരുപോലെ നിറസാന്നിധ്യമായി. മലയാളത്തിന്റെ പ്രിയ കവി മധുസൂദനൻ നായരുടെ പ്രശസ്തമായ കവിത നാറാണത്ത് ഭ്രാന്തന്റെ ദൃശ്യാവിഷ്കാരം വേദികളിൽ ഇന്നും സജീവമായി അവതരിപ്പിച്ച് കയ്യടി നേടുകയാണ് ഈ ആലപ്പുഴ സ്വദേശി. കോമഡി ഉത്സവ വേദിയിൽ സുരേന്ദ്രൻ കിടങ്ങറയ്ക്ക് ആദരവ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മാഷ ആ സമയത്ത് അങ്ങനെ ഒരു മെഗാ ഷോ, ആ സമയത്ത് മിമിക്രി തന്നെ ഇത്രയും പോപ്പുലർ ആണോ അല്ലയോ നമുക്കറിയില്ല.
അറുപത്തിരണ്ടിൽ ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ക്ലബിൽ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഞാൻ അറുപത്തിയേഴിന് ശേഷമാണ് ഇത്തരം പരിപാടികൾ ആവിഷ്കരിക്കുന്നത്.
ഓ, ഈ മെഗാ ഷോ പോലുള്ള സാധനങ്ങൾ ചെയ്യുന്നത് അല്ലേ?
ഇന്നാണത് മെഗാ ഷോ ആയത്.
മെഗാ ഷോ, അതെ.
അന്ന് മെഗാ ഷോ അല്ല, അന്ന് അന്ന് ഡാൻസ്, മിമിക്സ് സ്കിറ്റ്, അതുപോലെ തന്നെ കഥാപ്രസംഗം, ഗാനമേള, ഇതെല്ലാം കൂടി കൂട്ടിയിണക്കി ഒരു ദിവസം ഒരു പരിപാടി.
അന്നപ്പോ എങ്ങനെയായിരുന്നു അത്? ഓ, അതാണ് കലാമേള അല്ലേ?
കലാമേള എന്ന പേരിൽ ഒരു ടൂറിംഗ് ഡ്രമാറ്റിക് ക്ലബ്ബ് ഞാൻ രൂപീകരിച്ചു.
ആ, ഓക്കെ.
അത് ഈ കേരളത്തിലെ അനവധി ഭാഗങ്ങളിൽ ഗ്രാമീണ കലകളായി അവതരിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ആ പരിപാടി ഞാൻ അവതരിപ്പിച്ചപ്പോൾ അതിനെ അന്ന് കുറേ നല്ലൊരു ശതമാനം ആൾക്കാർ അതിനെ സ്വീകരിച്ചിരുന്നു. അപ്പം ഞാനത് എൻ്റെ കഴിവിൻ്റെ പരമാവധി കലയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ഞാനതിനെ വളർത്തിയെടുത്തു. അപ്പോൾ ഫ്ലവേഴ്സ് തുടങ്ങിയ കാലം മുതൽ ഇതിൻ്റെ പരിപാടികളെല്ലാം തന്നെ ഞാൻ വീക്ഷിക്കുന്നുണ്ട്.
ദൈവാനുഗ്രഹം.
ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹവുമുണ്ട്.
ഓ, തീർച്ചയായും. ആ, നമ്മുടെ പ്രിവിലേജ് ആയിരിക്കും.
അതെ, പക്ഷെ പ്രായം കൂടിയതുകൊണ്ട് പ്രായാധിക്യത്താൽ എനിക്ക് ഈ വേദിയിൽ വരാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, നാണക്കേടുണ്ട്.
അയ്യോ,
കാരണം ഓജസ്സും തേജസ്സുമുള്ള മെയ്യും മെയ്ക്കരുത്തും ഉൾക്കരുത്തുമുള്ള യുവജനങ്ങൾ ഈ വേദിയിൽ വന്ന് വളരെയേറെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ ഒരു പടുവൃദ്ധനായ ഞാൻ ഇവിടെ വന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു
നമ്മളൊക്കെ ഇങ്ങനൊരു വേദിയും വേദിയിൽ കയറണമെന്നും വേദിയിൽ അവതരിപ്പിക്കണമെന്നും ഒക്കെ ചിന്തിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഈ കാര്യം ഇത്രയും ജനകീയമാവുന്നതിന് മുമ്പ് അവതരിപ്പിച്ച് പടവെട്ടിയ താങ്കളെ പോലുള്ള ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോ തീർച്ചയായും എന്തുകൊണ്ടും ഇവിടെ വരുന്ന എല്ലാവരെയും അവർക്ക് തുല്യമോ അതിന് മുകളിലോ ആണ് താങ്കൾ ഇവിടെ നിൽക്കുന്നത്.
ഞാൻ ഫിഗർ ചെയ്യും.
ഉവ്വ്.
കേരളത്തിലെ, തമിഴ്നാട്ടിലെ, ഹിന്ദിയിലെ ഒക്കെ സിനിമാ നടന്മാരുടെ ഫിഗർ ധാരാളം ചെയ്തിട്ടുണ്ട്.
ഉവ്വ്.
പക്ഷെ അന്ന് അതിനുള്ള കപ്പും കവിളും മുടിയും തടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നെല്ലാം പോയി, വളരെ ക്ഷീണിച്ചു.
എന്നാലും ഞാൻ സാറിനോടൊന്ന് ആവശ്യപ്പെട്ടിട്ട് നമുക്ക് വേണ്ടി ഒന്ന് രണ്ടെണ്ണം.
ഞാൻ ഒന്ന് രണ്ട് പേരെ ചെറിയ രീതിയിൽ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് നോക്കാം.
ആ സാർ, അപ്പൊ ഫിഗർ ആരുടെയൊക്കെയാണെന്ന് നമുക്ക് വേണ്ടി.
ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത് സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ പഠിക്കാത്ത മനിതൻ എന്ന ചിത്രത്തിലെ.
ആഹാ, ഓക്കെ.
மனிதன் மனிதன் எவன்தான் மனிதன்? வாழும் போதும் செத்து செத்து பிழைப்பவன் மனிதனா? வாழ்ந்த பின்னும் பேரை நாட்டி நிலைப்பவன் மனிதனா? பிறருக்காக கண்ணீரும் பிறருக்காக செந்நீரும் சிந்தும் மனிதன் எவனோ அவனே மனிதன் மனிதன் மனிதன். அடுத்த வீட்டில் தீப்பிடிக்க நினைப்பவன் மனிதனா? அந்த நேரம் ஓடி வந்து அணைப்பவன் மனிதனா? கொடுமை கண்டும் கண்ணை மூடி கிடப்பவன் மனிதனா? கோபம் கொண்டு நியாயம் கேட்டு கொதிப்பவன் மனிதனா? கெடுப்பவன் மனிதனா? எடுப்பவன் மனிதனா? கொடுப்பவன் எவனடா? அவனே மனிதன் மனிதன் மனிதன்.
അദ്ദേഹം ഇന്ന് വേദികളിൽ അവതരിപ്പിക്കുന്നത് ഒരു ഏകാഭിനയമാണ്, നാറാണത്ത് ഭ്രാന്തൻ എന്ന ഏകാഭിനയം. നമുക്ക് അതിൻ്റെ ഒരു എക്സെപ്റ്റ് ഇവിടെ കാണാം.
പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. പന്ത്രണ്ട് രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. പന്ത്രണ്ട് രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല.
എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല, ഉള്ളിനഗ്നികോണിൽ കാറ്റുരഞ്ഞ് തീചീറ്റുന്ന നഗ്നമാം ദുസ്വർഗകാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേര് ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂഢൻ. നേര് ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂഢൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കോലായിലി കാലമൊരു മന്തുകാലുമായി തീകായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു. പൊട്ടിവലിയുന്ന ദിശയെട്ടുമുപശാന്തിയുടെ മൊട്ടുകൾ തിരഞ്ഞു നടകൊൾകേ. ഓർമ്മയിലൊരൂടുവഴി വരരുചിപ്പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു. ഓർമ്മയിലൊരൂടുവഴി വരരുചിപ്പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വേദികളിൽ നിറഞ്ഞു നിന്ന വ്യക്തി ഇതാ ഇന്നും നാറാണത്ത് ഭ്രാന്തന്റെ ഏകാഭിനയത്തോടുകൂടി നെ- വേദിയിൽ ഇന്നും സജീവമായിട്ട് നിൽക്കുന്ന സുരേന്ദ്രൻ കിടങ്ങറ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചു തന്ന ആ രണ്ട് വേഷങ്ങൾക്കും വളരെയധികം നന്ദി. പ്രജോട്ടാ.
സുരേന്ദ്ര മാഷ്, താങ്കളെ താങ്കളെപ്പോലുള്ള വലിയ ആൾക്കാരാണ് യഥാർത്ഥ കലാകാരന്മാരെന്ന് പറയുന്നത്. കാരണം അന്നും പുലി ഇന്നും പുലി. അറുപത്തി അറുപത്തി ഏഴിൽ ചെയ്ത രജനീകാന്ത് സാറിൻ്റെ ഒക്കെ ഫിഗറുകളാണ് ഇന്ന് വന്ന് രണ്ടായിരത്തി പത്തൊമ്പതില് വലിയ പ്രാക്ടീസ് ഒന്നുമില്ലാതെ കറക്റ്റ് ടൈമിങ്ങിൽ പൊളിച്ചടുക്കി ചെയ്തത്. അത് ചെയ്യാൻ കാണിച്ച മനസ്സിനാണ് ആദ്യം തന്നെ വലിയൊരു കൈയ്യടി കൊടുക്കേണ്ടത് ഇത്രയും പ്രായത്തിൽ. പിന്നെ നമ്മളൊക്കെ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട് മാഷിനെ കുറിച്ച്. അപ്പോൾ ഇന്ന് ഈ വേദിയിൽ വന്നു നാറാണത്ത് ഭ്രാന്തൻ ചെയ്തു. അപ്പോൾ അത് ചെയ്ത് കാണിക്കാനുള്ള ഒരു മനസ്സും എന്നും അതുപോലെ നിലനിൽക്കട്ടെ. എന്നും ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിൽ സുരേന്ദ്ര മാഷിന് എന്ന് പറയുന്ന സുരേന്ദ്ര മാഷിനെ കുറിച്ചുള്ള എപ്പോഴും അവരുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഒരുപാട് വേദികൾ കൈയടക്കിയ കീഴടക്കിയ ആളാണ്, അത് നമുക്കറിയാൻ പറ്റും. കാരണം പെട്ടെന്ന് തന്നെ അത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്ര നമ്മളിവിടെ പലരും ടൈമിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാറുണ്ട്. പക്ഷേ എന്തൊക്കെയായാലും മാഷ് അത് ഈ വേദിയിൽ വന്ന് ചെയ്യാൻ കാണിച്ചൊരു മനസ്സ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്.
മധു പുന്നപ്രയാണ്, പുന്നപ്ര മധുചേട്ടനാണ് കൊണ്ടുവന്നത് കേട്ടോ.
ആ
അദ്ദേഹത്തെ നമുക്ക് കണ്ടെത്തി തന്നത് അദ്ദേഹമാണ്. രാജേട്ടാ,
ആദ്യം തന്നെ ആ എനർജിക്ക് ഒരു നല്ല ക്ലാപ്പ്. അറുപത്തേഴില് ശരിക്കും ഞങ്ങള് ഞങ്ങൾ ആരുടെയും ഫിഗറിനെ കുറിച്ച് ചിന്തിച്ചു പോലും കാണില്ല അല്ലേ?
അതെ,
പക്ഷെ ആ സമയത്ത് അത്രയും
അതെ അതെ അതെ.
നമ്മളെ പറ്റിയും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല, ആരും ചിന്തിച്ചിട്ടില്ല.
അതെ,
ആ സമയത്ത് അത്രയും നല്ല, അപ്പൊ എന്തായിരിക്കും ഇപ്പൊ തന്നെ ഈ ഒരു ടൈമിങ്ങിൽ പെർഫോം ചെയ്യണമെങ്കിൽ ആ കാലത്ത് എന്തായിരിക്കും? അപ്പൊ മെഗാ ഷോ എന്ന് പറയുന്ന ഒരു സങ്കല്പം അന്ന് മുതലേ ഉണ്ടെന്ന് പറയുമ്പോൾ അത് ആ, എന്താ പറയുക, അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും നന്നായിരുന്നു സുരേന്ദ്രൻ. Thank you so much. God bless you. ആരോഗ്യവും ആയുസ്സും ഇനിയും ഉണ്ടാവട്ടെ പെർഫോം ചെയ്യാൻ.
രണ്ടുപേരെയും ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തോട്ടെ. ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ നമുക്കൊക്കെ ഇന്ന് ഭയങ്കരമായി ബ്ലെസ്ഡ് ആണ്. നമുക്ക് ലൈറ്റിന്റെയും സൗണ്ടിന്റെയും ഈ പറഞ്ഞ പോലെ സ്റ്റേജും വേദികളും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്ലാറ്റ്ഫോംസും ഉണ്ട് നമുക്ക് കല അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ കാണിക്കാനായിട്ട്. അതൊന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ കലയെ അവതരിപ്പിച്ച് അതിനൊരു ഷോ ആയി കൊണ്ടു നടന്ന് കലയോടുള്ള താല്പര്യം കൊണ്ട് മാത്രം അതിന്നും പേഴ്സ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരു നല്ല കൈയടി കൊടുത്തുകൊണ്ട് ചേട്ടാ, ഷാജേട്ടാ, സുരേന്ദ്രൻ കിടങ്ങറയ്ക്ക് നമ്മൾ കോമഡി ഉത്സവം നൽകുന്ന ആദരം. മകനെ ഒന്നും കൂടി ഒന്ന് വേദിയിലോട്ട്. കലാരംഗത്തുണ്ടോ അതോ?
കലാരംഗത്തുണ്ട്. ഞാൻ ഗവൺമെൻറ് സർവീസിലാണ്, പി ഡബ്ല്യു ഡിയിലെ ഡ്രാഫ്റ്റ്മാനായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ ഇരുപ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹമൊക്കെ മിമിക്രി ആയിരുന്ന സമയത്ത് ഞാൻ മിമിക്രി കളിച്ചുകൊണ്ടിരുന്നതാണ്. പുന്നപ്ര പ്രശാന്തൊക്കെ ആയിട്ട്.
ഓ അത് ശരി, പ്രശാന്ത്.
ഇപ്പം മിമിക്രി എല്ലാം നിർത്തി ഇരുപത്തിനാല് വർഷമായി.
ആ,
വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചിരിക്കുകയാണ്, അച്ഛൻ്റെ പാതയിലേക്ക് തന്നെ. വളരെ സന്തോഷം ഈ വേദിയിൽ വരാനും.
ഓ വെരി ഗുഡ്. സ്റ്റേജ് ആണോ അതോ?
സ്റ്റേജുണ്ട്. ഇപ്പം ഷോർട്ട് ഫിലിം കുറച്ച് ചെയ്തു, ഒരു ചെറിയ സിനിമ അറ്റൻഡ് ചെയ്തു, വേറെ സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, ഓ വെരി ഗുഡ്, ഓക്കെ.
ചെറിയ ചെറിയ രീതിയിൽ പോകുന്നു.
അപ്പൊ അതങ്ങനെ തന്നെ ഗംഭീരമായിട്ട് മുമ്പോട്ട് പോട്ടെ. അപ്പൊ thanks a lot, thank you sir, thank you.